നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മതപക്ഷപാതം അധികാരത്തിന്റെ പുതുമുഖമായി മാറുമ്പോൾ നിരപരാധികളായ മുസ്ലിം കുട്ടികളും അതിന്റെ ഇരകളാവുകയാണ്. ബീഹാറിൽ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ആർ പി എഫ് കൈക്കൊണ്ട നടപടികളും അതിന് പിന്നാലെയുള്ള ദുരനുഭവങ്ങളും ഇതിന്റെ ദയനീയ ഉദാഹരണം തന്നെയാണ്. ചെറിയ പെരുന്നാൾ അവധിക്ക് ശേഷം മദ്രസയിലേക്ക് മടങ്ങിയ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെയും ഒപ്പമുണ്ടായിരുന്ന രക്ഷിതാവിനെയും പതിനാല് മണിക്കൂറുകളോളം ആർ പി എഫ് കസ്റ്റഡിയിലെടുത്തു. ബീഹാറിലെ മായിഡ ബഭൻഗവ ഗ്രാമത്തിലെ പ്രായപൂർത്തിയാകാത്ത മുസ്ലിം കുട്ടികളെയാണ് മൊക്കാമ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയത്. ഭക്ഷണം പോലും നൽകാതിരുന്ന അധികൃതർ കുട്ടികളെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ അനുവദിച്ചില്ല. ഗുജറാത്തിലെ സൂറയിലെ ജാമിയ സക്കറിയ മദ്രസയിലേക്കായിരുന്നു കുട്ടികളുടെ യാത്ര. പരമ്പരാഗത കുർത്തയും പൈജാമയുമായിരുന്നു കുട്ടികളുടെ വേഷം. മതചിഹ്നങ്ങൾ അടങ്ങിയ വസ്ത്രമാണെന്ന് കാണിച്ച് ഇവരെ ബാലവേലയ്ക്ക് കൊണ്ടുപോകുന്നതായി ആരോപിച്ചാണ് ആർ പി എഫ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ മദ്രസയുടെ I D കാർഡും പ്രവേശന രേഖകളും ഉണ്ടായിരുന്നു എന്നതാണ് മാതാപിതാക്കളും നാട്ടുകാരും പറയുന്നത്. തങ്ങൾ ഈദ് ആഘോഷം കഴിഞ്ഞ് മദ്രസയിലേക്ക് മടങ്ങുകയായിരുന്നുവെന്നും എല്ലാ രേഖകളും കാണിച്ചിട്ടും ആർ പി എഫ് അവഗണിച്ചുവെന്നും സംഭവ സ്ഥലത്തുണ്ടായ കൈസർ റഹാൻ പറയുകയായിരുന്നു. കുട്ടികളെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതും അവർ കരഞ്ഞ് വേദനിക്കുന്നതും കാണിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. ഭക്ഷണം പോലും നൽകാതെയും കാണാനെത്തിയവരെ ഭീഷണിപ്പെടുത്തിയുമാണ് ആർ പി എഫ് പെരുമാറിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവത്തെ അറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ നാട്ടുകാരോട് പോലും പോലീസ് കയ്യേറ്റ രീതിയിലായിരുന്നു പെരുമാറിയത്. എന്നാൽ കുട്ടികളെ വിട്ടയച്ചില്ലെങ്കിൽ തങ്ങളെയും അറസ്റ്റ് ചെയ്യുമെന്ന ഉറച്ച നിലപാടാണ് ആർ പി എഫിനെ ചർച്ചയ്ക്ക് തയ്യാറാക്കിയത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് കുട്ടികളെയും രക്ഷിതാവിനെയും വിട്ടയച്ചത്. തങ്ങൾ എല്ലാവരും കരയുകയായിരുന്നു, എന്താണ് സംഭവിക്കുന്നതെന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നായിരുന്നു ഒരു കുട്ടിയുടെ വാക്കുകൾ. മുസ്ലിം തിരിച്ചറിയൽ ചിഹ്നങ്ങൾ മാത്രം കാണിച്ച് നടപടി സ്വീകരിച്ച ആർ പി എഫിനെതിരെ നിയമ നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. ഇതൊരു സുരക്ഷാ നടപടിയല്ല, ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയുടെ നേർ പ്രതിഫലനം തന്നെയാണ്. മതപരമായ വേഷം ധരിച്ചതിനാൽ മാത്രമാണ് മദ്രസ കുട്ടികളെ കസ്റ്റഡിയിലാക്കിയത്. ഇത് ഒരു സ്വകാര്യ അധികാരിയുടെ വീഴ്ചയല്ല, മറിച്ച് ഭരണകൂടം ഉദ്ദേശപൂർവ്വം വളർത്തുന്ന ഇസ്ലാമോഫോബിയയുടെ ഫലം തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം.